vilwamangalam സ്വാമിയാരുടെ Sreekrishna കർണാമൃതത്തിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. ഇന്ന് നമുക്ക് ഇരു ദ്വിതീയ സർഗത്തിലെ ഇരുപത്തി ആറാമത്തെ ശ്ലോകം മുതൽ നോക്കാം. ഇതിൽ ഇരുപത്തി ആറാമത്തെയും ഇരുപത്തിയേഴാമത്തെയും ശ്ലോകങ്ങൾ വസന്തതിലകം വൃത്തത്തിലാണുള്ളത്. ഗോധൂളിധൂസരിതകോമളകുന്തളാഗ്രം ഗോവർദ്ധനോദ്ധരണകേളികൃതപ്രയാസം ഗോപീജനസ്യ കുചകുങ്കുമമുദ്രിതാംഗം ഗോവിന്ദമിന്ദുവദനം ശരണം ഭജാമ. ഗോവിന്റെ കോ ഗോവിന്റെ കാലടികൾ കൊണ്ടുയരുന്ന ധൂളി പറ്റിപ്പിടിച്ചയളകം മുഖചന്ദ്രബിംബം ഗോവർദ്ധനം ലളിതമായി ഉയർത്തി നിൽക്കും സിന്ദൂരവർണ്ണനിവനേകണമാശ്രയം മേൽ. പശുക്കളുടെ കുളമ്പടി കൊണ്ട് പൊങ്ങിയ പൊടി പറ്റിയിട്ട് മുഷിഞ്ഞ അല്ലെങ്കിൽ മനി മലിനമായ കുറുനിരകളോട് കൂടിയവൻ, അല അങ്ങനെയൊരു അലങ്കാരമാണ്. പിന്നെ കളിയായി വിനോദത്തിൽ ഇതൊക്കെ വെറും നിസ്സാരല്ലേ എന്നുള്ള പോലെ കളിയായിട്ട് ഗോവർദ്ധന പർവ പർവ്വതത്തെ ഏഴ് ദിവസം ചെറുവിരലിൽ പൊക്കിപ്പിടിച്ചവൻ. അതുപോലെ ഗോപികളുടെ മാറിലെ കുങ്കുമം കൊണ്ട് അടയാളപ്പെടുത്ത വക്ഷപ്രദേശത്തോടു കൂടിയവൻ. അതുപോലെ ചന്ദ്രൻ്റെ ചന്ദ്രനെ പോലെ മനോഹരമായ മുഖമുള്ളവനും സൗഭാഗ്യസമ്പന്നനുമായ ആ Sreekrishna ഞങ്ങൾ ശരണം പ്രാപിക്കുന്നു എന്നാണ് ഈ ശ്ലോകത്തിൻ്റെ അർത്ഥം. പശുക്കളെ തെളിച്ച് പശുക്കളെ മേച്ച് അങ്ങനെ നടക്കുമ്പോൾ അവരുടെ കുളമ്പടി പറ്റി കുളമ്പടി കൊണ്ട് പൊടി അങ്ങനെ ഉയരും. ആ പൊടി പറ്റിയ കുനുകൂന്തൽ എന്നാണ്. അതുപോലെ വിനോദ വിനോദമായിട്ടാണ് ഗോവർദ്ധനം പൊക്കി പിടിച്ചത്. എന്നിട്ട് ഓ ഭയങ്കര പ്രയാസം എന്നുള്ള ഒരു നാട്യം കാണിക്കുന്നവൻ. അതുപോലെ ചന്ദ്രന് തുല്യമായ മുഖം, അതെപ്പോഴും നമ്മൾ കേൾക്കണതാണ്. ഇങ്ങനെയെല്ലാമുള്ള ഈ ഗോവിന്ദനെ നം ഞങ്ങൾ ശരണം പ്രാപിക്കുന്നു.
ഇതിൽ ഗോവിന്ദ ശരണാഗതിയാണ്. ഗോ ശബ്ദം, ഗോശബ്ദം കൊണ്ട് പ്രാസം, മനോഹരമായ പ്രാസം വരുത്തിയ ഒരു ശ്ലോകമാണ് ഇത്. അടുത്ത ശ്ലോകം. യദ്രോമരന്ധ്രപരിപൂർത്തിവിധാവദക്ഷ വാരാഹജന്മനി ബഭൂരമീ സമുദ്രാഃ തം നാമനാഥമരവിന്ദദൃശം യശോദാ പാണിദ്വയാന്തരജലൈ സ്നപയാം ബഭൂവ. സർവം സമുദ്രജലമൊക്കെ വരാഹജന്മേ രോമത്തിലൊന്നു നനയാൻ വകയായതില്ല. എന്നാലും അഞ്ജലിയിലുള്ള ജല ജലത്തിനാലേ നന്നായി നിമജ്ജനവുമേകിയവൻ യശോദ. വരാഹ അവതാര സമയത്തുള്ള ഒരു കാര്യം ഓർമ്മിക്കുകയാണ് vilwamangalam ഇവിടെ. വരാഹമൂർത്തിയുടെ വരാഹമൂർത്തി അവതരിച്ചത് ബ്രഹ്മാവിന് ഒരു തുമ്മൽ വന്നു. ബ്രഹ്മാവിന് തുമ്മണം എന്ന് തോന്നി. തുമ്മിക്കഴിഞ്ഞപ്പോൾ മൂക്കിൻ്റെ അകത്ത് നിന്ന് ഒരു എന്തോ ഒരു സാധനം പുറത്തേക്ക് വന്നു. ആദ്യം മനസ്സിലായില്ല എന്താന്ന്. അത് കഴിഞ്ഞ് നോക്കുമ്പോൾ അത് കാണക്കാണ വലുതായി വലുതായി പർവ്വത തുല്യനായി എന്ന് പറയുന്നു. അതൊരു വലിയൊരു വരാഹരൂപം ആയി ആ സമുദ്രത്തിലേക്ക് ആണ്ടുപോയി. ആ ആ വരാഹമൂർത്തിയാണ് നമ്മുടെ മേ മേദിനിയെ ഉയർത്തിക്കൊണ്ടുവന്നത്. ഹിരണ്യാക്ഷൻ തട്ടിക്കൊണ്ടുപോയ ഭൂമിദേവിയെ വരാഹമൂർത്തി കടലിലേക്ക് ആണ്ടുപോയി തേറ്റയിൽ പൊക്കി പിടിച്ചു കൊണ്ടുവന്ന കഥ എല്ലാവർക്കും അറിയാമല്ലോ. ആ സമയത്ത് ഏഴ് സമുദ്രങ്ങളും വിചാരിച്ചു ഭഗവാൻ വിചാരിച്ചിട്ട് ഭഗവാന്റെ ഒരു രോമകൂപം പോലും നനയ്ക്കാൻ പറ്റിയില്ല എന്നാണ്. അങ്ങനെ അങ്ങനെയുള്ള ആ ഭഗവാനെ, അങ്ങനെയുള്ള ഒരാളെ ഒരു കൈക്കുടന്നേൽ ഒതുങ്ങണ വെള്ളവും കൊണ്ട് യശോദ കുളിപ്പിച്ചു കളഞ്ഞു എന്നാണ് പറയണത്. രണ്ടും തമ്മിലുള്ള ഒരു അന്തരം. ഏഴ് സമുദ്രങ്ങൾ വിചാരിച്ചിട്ട് ഭഗവാന്റെ ഒരു രോമകൂപം ഒരു രോമകൂപം പോലും നനയ്ക്കാൻ പറ്റാത്ത അങ്ങനെ ഒരാളെ ഒരു കൈക്കുടന്ന ജലവും കൊണ്ട് യശോദമ്മ കുളിപ്പിച്ചു എന്നാണ്. അങ്ങനെ ഒരു വിസ്മയം പറയുകയാണ്. ഭയ ഒരു വിസ്മയത്തിൽ പറയണ ഒരു ശ്ലോകമാണ് ഇത്. അടുത്ത ശ്ലോകം.
വരമിമമുപദേശമാദ്രിയധ്വം നിഗമവനേഷു നിതാന്തചാ നിതാന്തചാരഖിന്നാ വിചിനുതഭവനേഷ വിചിനുതഭവനേഷു വല്ലവീനാമുപനിഷദർത്ഥമുലൂഖലേ നിബദ്ധം. ഇനിയിവിൻ ഇനിയിവനിവിടോതിടുന്ന കാര്യം പരിചൊടു കേൾക്കുക വേദവിജ്ഞരെല്ലാം. സകലമഹിതവേദസാരമായോനുരലൊടു ബന്ധിതനായോ എന്നു നോക്കൂ. ഇത് പുഷ്പിതാഗ്ര എന്ന വൃത്തത്തിലാണ് രചിച്ചിട്ടുള്ളത്. വേദവേദാന്ത വേദവേദാന്തങ്ങളിലും എല്ലാം പരിഭ്രമിച്ച് ക്ലേശിച്ച് നടക്കണ പണ്ഡിതന്മാർ കൃഷ്ണനെ അവിടെയെങ്ങാനും വേദമാകുന്ന വനാന്തരങ്ങളിലെങ്ങാനും കൃഷ്ണനെ കാണാനുണ്ടോ എന്ന് അന്വേഷിച്ചന്വേഷിച്ച് വലഞ്ഞ് നടക്കുന്ന പണ്ഡിതന്മാരോട് ഒരു ഉപദേശമാണ് ഈ ശ്ലോകത്തിലുള്ളത്. വേദങ്ങളിൽ Sreekrishna ഭഗവാനെ തെരഞ്ഞുകൊണ്ടിരിക്കുന്ന പണ്ഡിതന്മാർ പണ്ഡിതന്മാരെ എന്നാണ്. നിഗമവനേഷു, നിഗമം എന്ന് പറഞ്ഞാൽ വേദം, നിഗമവനേഷു വേദങ്ങളാകുന്ന വനങ്ങളിൽ വളരെ നടന്ന് നടന്ന് അലഞ്ഞ് അലഞ്ഞ് തിരിഞ്ഞ് ക്ഷീണിച്ച പണ്ഡിതന്മാരെ, ഞാൻ നിങ്ങൾക്ക് നല്ലൊരു ഉപദേശം തരാൻ പോവുകയാണ്. ഉപദേശത്തെ നിങ്ങൾ ആദരിച്ചുകൊള്ളിൻ എന്നാണ് പറയണത്. ഇമമുപദേശം ആദ്രിയത്വം എന്നാണ്, ആദരിച്ചുകൊള്ളൂ. ഉരലിന്മേൽ കെട്ടിയിട്ടിട്ടുള്ള ഉപനിഷത്തുക്കളുടെ അർത്ഥം, ഉപനിഷത്തുക്കളുടെ അർത്ഥമാണ് Sreekrishna ഭഗവാൻ, വേദസാരമാണ് Sreekrishna ഭഗവാൻ. അത് ഇപ്പൊ എവിടെയാണുള്ളത്? ഗോപികമാരുടെ ഭവനങ്ങളിൽ. ആ ഗോപി വൃന്ദാ അമ്പാടിയിലെ ഗോപികമാരുടെ ഭവന, വൃന്ദാവനത്തിലെ ഗോപികമാരുടെ ഭവനങ്ങളിലൊക്കെ പോയി തെരഞ്ഞു നോക്കൂ എന്നാണ്. അവിടെ കാണാം ഈ വേദസാരമായ ഭഗവാനെ എന്നാണ് പറയണത്. ഉപനിഷത്തുക്കൾ കാടുകളാണ്. അതിലെവിടെയെങ്കിലും ഭഗവാനുണ്ടെങ്കിൽ കണ്ടുപിടിക്കാൻ പ്രയാസമാണ്. ഈ കാട്ടിൽ എവിടെയെങ്കിലും ഭഗവാൻ നിൽക്കുന്നുണ്ടെങ്കിൽ കാണാൻ കണ്ടുപിടിക്കാൻ ഭയങ്കര പ്രയാസമാണ്. ഉപനിഷത്തിന്റെ സാരം തന്നെയായ ഈ ഭഗവാന്റെ സ്ഥിരവാസം ഇപ്പോൾ ഇപ്പോൾ ഒക്കെ ഗോപികമാരുടെ ഭവനങ്ങളിലാണ്. അതുകൊണ്ട് ഈ ഉപനിഷത്തിലൊന്നും തിരഞ്ഞാൽ ഭഗവാനെ കിട്ടില്ല. ഭഗവാനെ കാണണമെങ്കിൽ ഗോപികമാരുടെ ഭവനങ്ങളിൽ ചെന്നു നോക്കൂ എന്നൊരു ഉപദേശമാണ് ഇതിൽ vilwamangalam കൊടുക്കുന്നത്.
അടുത്ത ശ്ലോകം സ്വാഗത എന്ന വൃത്തത്തിലാണ്. ദേവകീതനയ പൂജനപൂത പൂതനാരി ചരണോദകധൗത യദ്യഹം സ്മൃതധനഞ്ജയസൂത കിം കരിഷ്യതി സമേ യമദൂത. ഞാൻ Sreekrishna നെ പൂജിച്ച് പരിശുദ്ധനും പൂതനയുടെ ശത്രുവിൻ്റെ പാദതീർത്ഥം കൊണ്ട് കഴുകപ്പെട്ടവനും. പൂതനയുടെ ശത്രു Sreekrishna, ആ കൃഷ്ണൻ്റെ പാദ പാദതീർത്ഥം കൊണ്ട് കുളിച്ചവനാണ്. അതുപോലെ പാർത്ഥസാരഥിയെ സ്മരിച്ചവനും ആണെങ്കിൽ ആ എന്നോട് യമകിങ്കരന്മാര് എന്ത് ചെയ്യാനാണ് എന്നാണ്. യമകിങ്കരൻ എന്നെ ഒന്ന് തൊടാൻ പോലും സാധ്യമാവില്ല എന്ന് താല്പര്യം. Sreekrishna നെ പൂജിച്ച് ഒരിക്കലെങ്കിലും Sreekrishna നെ ഒന്ന് പൂജിച്ച് പൂജിച്ചിട്ടുള്ളവനും പൂതന പൂതനയുടെ ശത്രുവായ Sreekrishna ഭഗവാന്റെ പാദതീർത്ഥം പാദ പാദം കഴുകിയ ആ തീർത്ഥജലം കൊണ്ട് ഒരു തുള്ളി ദേഹത്ത്, ആ പാദതീർത്ഥം ഒരു തുള്ളി ദേഹത്ത് പറ്റിയിട്ടുണ്ടെങ്കിലും അതുപോലെ പാർത്ഥസാരഥിയായ ആ ഭഗവാനെ മനസ്സിൽ ഒരു തവണയെങ്കിലും സ്മരിച്ചിട്ടുണ്ടെങ്കിലും അങ്ങനെയുള്ള ഒരാളോട് യം ആളുടെ അടുത്തേക്ക് യമകിങ്കരന്മാർ അടുക്കില്ല എന്നാണ് അർത്ഥം. എന്ന് വച്ചാൽ മരണം മരണസമയത്ത് യമകിങ്കരന്മാരെ കണ്ട് പേടിക്കേണ്ടി വരില്ല. അന്ന് ഭഗവാന്റെ കിങ്കരന്മാരാണ് നമ്മളെ നമ്മുടെ അടുത്തേക്ക് വരിക എന്നാണ് പറയണത്. നമ്മൾ നമ്മുടെ എന്താ അജാമിളൻ്റെ കഥ പറയുന്നുണ്ട് അല്ലേ? അജാമിളൻ വയസ്സ് വയസ്സ് പ്രായമായിട്ടും ഒരു തോന്നിയ തോന്നിയ പോലെ നടന്നിരുന്ന ഒരു ആളാണ്. ആ അജാമിളന് വയസ്സുകാലത്ത് ഒരു ഉണ്ണി ഉണ്ടായി, നാരായണൻ എന്ന്. അത് കഴിഞ്ഞ് മരണസമയ മരിക്കാൻ കിടക്കണ ആ സമയത്ത് യമകിങ്കരന്മാർ വന്നിട്ട് പേടിച്ചു ഉണ്ണിയെ വിളിച്ചു. എപ്പോഴും ഉണ്ണി ഉണ്ടായ പിന്നെ നാരായണ നാരായണ നാരായണനെ മാത്രമേ വിചാരം, ആ ഉണ്ണിയെയാണ്. പക്ഷേ വിളിക്കുന്നതൊക്കെ ഭഗവാന്റെ നാമമാണ്. ഭഗവാന്റെ നാമം ആ ഉണ്ണിക്കിടാൻ എന്തോ ഭാഗ്യത്തിനാണ് അജാമിളന് തോന്നിയത്. അപ്പോൾ അങ്ങോട്ട് തിരിഞ്ഞാലും ഇങ്ങോട്ട് തിരിഞ്ഞാലും ഒക്കെ നാരായണനെ വിളിക്കും. അങ്ങനെ യമകിങ്കരന്മാർ പേ വന്ന് കണ്ടപ്പോൾ പേടിച്ചു. അങ്ങനെ പേടിച്ചപ്പോൾ നാരായണ ഉണ്ണിയെയാണ് വിളിച്ചത്. പേടിച്ചിട്ട് ഉണ്ണിയെ വിളിച്ചു. അത് പക്ഷേ ഭഗവാൻ കേട്ടു.
ഭഗവാന്റെ കിങ്കരന്മാരോടി വന്നു അജാമിളൻ്റെ അടുത്തേക്ക്. യമകിങ്കരന്മാരെ പറഞ്ഞയച്ചു, നിങ്ങൾക്ക് ഇദ്ദേഹത്തെ തൊടാൻ അർഹതയില്ല, അദ്ദേഹം നാരായണ എന്ന് ജപിച്ച് ഭഗവാന്റെ തിരുനാമമാണ് ജപിച്ചത്, അതുകൊണ്ട് യമകിങ്കരന്മാർക്ക് ഇദ്ദേഹത്തെ തൊടാൻ അവകാശമില്ല എന്ന് പറഞ്ഞ് പറഞ്ഞയച്ചു യമകിങ്കരന്മാരെ. യമകിങ്കരന്മാർ ധർമ്മദേവൻ്റെ അടുത്ത് പോയി, യമലോകത്ത് പോയി ധർമ്മദേവനോട് പരാതി പറഞ്ഞു. ഞങ്ങളിങ്ങനെ അത്രയും മഹാപാപിയായ ആ അജാമിളനെ കൊണ്ടുവരാൻ വേണ്ടി ഞങ്ങൾ ചെന്നപ്പോൾ വിഷ്ണുദൂതന്മാർ വന്ന്, വിഷ്ണു പാർഷദന്മാർ വന്ന് ഞങ്ങളെ തടുത്തു. അതെന്താണ്, അത്രയും പാപം ചെയ്ത ആളല്ലേ എന്ന് ചോദിച്ചു. അപ്പം യമധർമ്മരാജാവ് പറഞ്ഞു, അദ്ദേഹം എന്തെല്ലാം പാപം ചെയ്തിട്ടുണ്ടെങ്കിലും അവസാനം നാരായണ എന്ന് ജപിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് യമകിങ്കരന്മാരെ നിങ്ങളെ വിഷ്ണു പാർഷദന്മാർ പറഞ്ഞയച്ചി തിരിച്ച് പറഞ്ഞയച്ചത്, തൊടാൻ പറ്റില്ല എന്ന് പറഞ്ഞത് ഭഗവാൻ ഭഗവൻ നാമം ജപിച്ചത് കൊണ്ടാണ് എന്ന് യമധർമ്മൻ പറഞ്ഞു കൊടുത്തു. പിന്നെ ഒരു ഉപദേശവും കൊടുത്തു യമധർമ്മരാജാവ്. നാരായണനാമം ജപിച്ചിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നാരായണനെ എപ്പോഴെങ്കിലും സ്മരിച്ചിട്ടുണ്ടെങ്കിൽ അവനെ നിങ്ങൾ പിന്നെ ആ ഭാഗത്തേക്ക് പിന്നെ നിങ്ങൾ പോയേക്കരുത് എന്നൊരു ഉപദേശവും കൊടുത്തിട്ടുണ്ട്. അത് അതും കൂടി നമ്മൾ ഈ ശ്ലോകം കേൾക്കുമ്പോൾ ഒന്ന് ഓർക്കണം, അജാമിളൻ്റെ ആ ഒരു കഥയും അതുപോലെ നാരായണ നാമം നാമജപത്തിൻ്റെ ഒരു മഹിമയും. നാമം ജപിക്കാൻ നമുക്ക് ആ മരിക്കണ സമയത്ത് സാധിച്ചോളണം എന്നില്ല. മരിക്കണ സമയത്ത് അത്രയും വയ്യാതെ കിടക്കണ സമയത്ത് നമ്മളെ തൊട്ടിരുന്ന് ആരെങ്കിലും ഒരു ഒരു നാമം പത്ത് നാമോ ജപിച്ചാൽ നമ്മുടെ ഭാഗ്യം, അത്രേ പറയാനുള്ളൂ. നമുക്ക് നാവ് പൊന്തില്ല, മനസ്സിൽ തോന്നിയാലും ഭാഗ്യം. ആ സമയത്ത് മരണവെപ്രാളത്തിൻ്റെ ഇടയിൽ നമുക്ക് നാമം ജപിക്കാൻ തോന്നുമോ അതും അറിയില്ല. മക്കൾ ഇപ്പം മരിച്ചിട്ടുള്ള ആ ഒരു അനുഭവം നമുക്ക് വീണ്ടും വന്ന് പറയാൻ പറ്റില്ലല്ലോ, ആർക്കും പറയാൻ പറ്റില്ല. അതുകൊണ്ട് നമുക്ക് മരി അത്രയും അവശതയാവുന്നതിന് മുമ്പ് കുട്ടിക്കാലം മുതലേ ഭഗവാന്റെ നാമം കുട്ടികൾക്കും പറഞ്ഞു കൊടുക്കുക, അവനവനും ജപിക്കുക. കുട്ടികൾക്ക് കുട്ടിയായിരിക്കുമ്പോൾ തന്നെ അങ്ങനെ ഒരു ശീലം ഉണ്ടെങ്കിലേ നമുക്ക് പ്രായമാകുമ്പോഴും ഈ നാമം ജപിക്കാൻ ആ നാവിന് ആ ഒരു ശീലം വേണം, എന്നാലേ നാമം ജപിക്കാൻ തോന്നുള്ളൂ. നാവിന് ശീലം വേണം. അതിനാണ് സന്ധ്യാസമയത്ത് നാമം ജപിക്കണം എന്ന് പറയണത്. സന്ധ്യാസമയത്ത് എല്ലാവരും കൂടിയിരുന്ന് വിളക്ക് വെച്ച് കുറച്ച് നേരമെങ്കിലും ഭഗവാന്റെ നാമങ്ങൾ ജപിക്കണം എന്ന് പറയുന്നത് എന്തിനാ? അങ്ങനെ ഒരു ശീലം ഉണ്ടാവാൻ വേണ്ടിയിട്ടാണ്.
അപ്പോൾ അതൊക്കെ നമ്മൾ ഓർക്കണം ഈ ഒരു ശ്ലോകം കേൾക്കുമ്പോൾ. അവസാന സമയം, ഇപ്പം അത്രയല്ലേ പ്രായമായുള്ളൂ, അവസാനം ജപിക്കാം, അത്രയൊന്നും ആവട്ടെ, അപ്പം ജപിക്കാം എന്ന് വിചാരിച്ചത് കൊണ്ട് കാര്യമില്ല. എപ്പോഴാണ് നമ്മളെ യമകിങ്കരന്മാർ വന്ന് കൊണ്ടുപോകാന്ന് പറയാൻ പറ്റില്ല. വീണ് നടന്നു പോണ ആൾ ഈ അങ്ങോട്ട് പോയ ആൾ ഇങ്ങോട്ട് വരുമെന്ന് നമുക്ക് ഒരു വിശ്വാസവും ഇല്ല ഇപ്പോൾ. ഇപ്പോഴത്തെ കാലം അങ്ങനെയാണ്. പണ്ടൊക്കെ എന്നായാലും പ്രായമായാലേ മരിക്കുള്ളൂ എന്ന് നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല. ഇന്ന് ഈ മേപ്പോട്ടെടുത്ത ശ്വാസം വീണ്ടും എടുക്കാൻ പറ്റുമോ എന്ന് നമുക്ക് യാതൊരു വിശ്വാസവും ഇല്ല. അതുകൊണ്ട് എപ്പോഴും സാധിക്കുമ്പോഴെല്ലാം ഭഗവാന്റെ നാമം ജപിക്കുക. അങ്ങനെയുള്ള ഒരാളെ യമകിങ്കരന്മാർക്ക് തൊടാൻ പറ്റില്ല. അവർ വരില്ല പിന്നെ നമ്മളെ കൊണ്ടുപോവാൻ. പിന്നെ നമുക്ക് വിഷ്ണു പാർഷദന്മാരെ ആണ് നമുക്ക് നമ്മുടെ യാത്രയിൽ കൂടെ ഉണ്ടാവുക. ആ അന്ത്യയാത്രയിൽ നമ്മുടെ കൂടെ ഉണ്ടാവുക വിഷ്ണു പാർഷദന്മാരാണ് എന്ന് എപ്പോഴും ഓർമ്മിക്കുക. എല്ലാവർക്കും നാമം എപ്പോഴും നാമം ജപിക്കാനുള്ള ശക്തി ഭഗവാൻ തരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ ഇത് നിർത്തുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.